നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ SHAFI PARAMBIL ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കും. ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടക്കാർ. സി പി എം ഫാക്ടറിയിൽ നിന്ന് നാണം കെട്ട അടുത്ത കഥ പുറത്തേക്കിറങ്ങുന്നു. രാഹുലിന്റെ പെണ്ണ് കേസ് വേണ്ടത്ര ഏൽക്കുന്നില്ല എന്ന് കണ്ടതോടെ ഷാഫിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ് C P M. Palakkad C P എമ്മിൽ നിന്ന് അടുത്ത കഥ പുറത്തിറങ്ങിയതും തലയിൽ കൈവച്ച് party secretary M V Govindan. Rahul വിഷയം പാർട്ടിയെ തിരിഞ്ഞുകൊത്തിയിരിക്കെ ഷാഫിക്കെതിരെ വാളെടുത്തത് സി പി എമ്മിന്റെ നെഞ്ചത്ത് തന്നെ പൊട്ടുമെന്ന് ഗോവിന്ദൻ അറിയാം. പാലക്കാട്ടെ സി പി എമ്മിന്റെ കൈവിട്ട കളിയിൽ കലിയിളകി പാർട്ടി സെക്രട്ടറി. SHAFI PARAMBIL എം പിക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. പാലക്കാട് സി പി എമ്മിനെതിരെ അവിടുത്തെ ജനങ്ങൾ കലിയിളകിയിരിക്കുകയാണ്. തെളിവെവിടെയെന്ന് ചോദിച്ച് പാർട്ടി ആഫീസ് വളഞ്ഞിരിക്കുകയാണ് പാലക്കാട്ടുകാർ. ഷാഫിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ തെളിവുൾപ്പെടെ പുറത്തുവിടാൻ ഈ സി പി എമ്മുകാർ തയ്യാറാകണം എന്നുള്ളതാണ് പാലക്കാട്ടുകാരുടെ ആവശ്യം. വെറുതെ ആരോപണം ഉന്നയിക്കാതെ സി പി എം ജില്ലാ secretary E N Suresh Babu വ്യക്തമായ തെളിവ് കൊണ്ടുവരൂ എന്നാണ് ജനങ്ങൾ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാലക്കാട്ടെ അമ്മമാരും സി പി എമ്മിനെതിരെ തിരിഞ്ഞു. രാഹുൽ പാലക്കാട് എത്തിയപ്പോൾ പൂർണ്ണ പിന്തുണ കൊടുത്തത് സ്ത്രീകളും അമ്മമാരും ഒക്കെയായിരുന്നു. അവർ രാഹുലിനൊപ്പം ചേരുകയും ചെയ്തു. എം എൽ എ ഓഫീസിലേക്ക് വലിയൊരു കൂട്ടം സ്ത്രീകൾ എത്തിയിരുന്നു. ഡിവൈഎഫ്ഐ വെല്ലുവിളിച്ചതുപോലെ ചൂലും കെട്ടും കൊണ്ടല്ല പെണ്ണുങ്ങൾ എത്തിയത്, പകരം സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനായിരുന്നു. രാവിലെ സി പി എം കൂട്ടർ മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, പാലക്കാട്ടെ പെണ്ണുങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കണം, കാട്ടുകോഴി ഇറങ്ങിയെന്ന്. അതിന് സി പി എമ്മിന്റെ പാർട്ടി ആഫീസ് അങ്ങ് അടച്ചിട്ടാൽ മതി, കോഴികൾ പുറത്തേക്ക് ചാടില്ല എന്ന് ഷാഫി ഗ്രൂപ്പ് അണ്ണാക്കിലെ പിരിവെട്ടിക്കുന്ന മറുപടി സി പി എമ്മിന് കൊടുത്തിരുന്നു. രാഹുലിനെതിരെ പുറത്തെടുത്ത പ്രതിഷേധ മുറകളെല്ലാം തേഞ്ഞു എന്ന് കണ്ടപ്പോഴാണ് ഷാഫിക്കെതിരെ വജ്രായുധം എന്നും പറഞ്ഞ് നനഞ്ഞ പടക്കം പുറത്തെടുത്തിരിക്കുന്നത്. അത് പാലക്കാട്ടെ സ്ത്രീകൾ തന്നെ ചീറ്റിച്ചു വിട്ടു. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നാണ് EN SURESH BABU സഖാവ് തുറന്നടിച്ചത്. കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരുമാണെന്ന് സുരേഷ് ബാബു പരിഹസിച്ചു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന Congress M L A Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ലൈംഗിക ആരോപണം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാകില്ല. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ് നടക്കുന്നത്. രാഹുലിന്റെ ഹെഡ്മാഷ് ഷാഫിയാണല്ലോ, പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് ജില്ലാ സെക്രട്ടറി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്.
എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ പെരുമാറാനാകുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെയെങ്കിലും കണ്ടാൽ ബംഗളൂരുവിന് ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടിയുണ്ടായത്. അതെന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞു. കാണ്ടാമൃഗത്തേക്കാൾ തൊലിക്കെട്ടിയാണ് RAHUL MAMKOOTATHIL പാലക്കാട് കാണിക്കുന്നതെന്നും EN SURESH BABU ആരോപിച്ചു. പാലക്കാടെത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതൃത്വമാണ്. മരണവീട്ടിൽ രാഹുലിന് ആവേശകരമായ സ്വീകരണമാണ് നേതാക്കൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരിന് പുറത്താക്കുകയും പിന്നിലൂടെ സംരക്ഷണം നൽകുകയും ചെയ്യുകയാണ് കോൺഗ്രസുകാർ. വി ഡി സതീശന്റെ വാക്കിന് പുല്ലുവിലയാണ് കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് ലീഗ് പറയുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ ലീഗ് നേരത്തെ കാണിച്ച അന്തസ് കോൺഗ്രസ് എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നും EN SURESH BABU ചോദിച്ചു. പെൺകുട്ടികളുള്ള കോൺഗ്രസുകാർ രാഹുലിനെ വീട്ടിലേക്ക് ക്ഷണിക്കുമോ? ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാർ വീട്ടിലേക്ക് വരേണ്ട എന്നേ പറയൂ. മുകേഷ്, പി കെ ശശി എന്നിവർക്കെതിരായ ലൈംഗിക പരാതിയും രാഹുലിന്റെയും ഒന്നായി കാണരുത് എന്നും സുരേഷ് ബാബു പറഞ്ഞുവെച്ചു. ഇതും പറഞ്ഞ് നാവ് ചുരുട്ടിക്കൂട്ടി വായിലേക്കിടും മുൻപ് സുരേഷ് ബാബുവിനുള്ള മറുപടി ഷാഫി ഗ്രൂപ്പ് കൊടുത്തു. അതെന്താ Mukesh, P Sasi, P K Sasi ഇവരുടെ പീഡനത്തിനൊന്നും തീവ്രതയില്ലായിരുന്നോ? രാഹുലിന്റെ തൊലിക്കെട്ടി നോക്കി നടക്കുന്ന നിന്റെയൊക്കെ തൊലിക്കെട്ടി സമ്മതിക്കണം. പാർട്ടി ആഫീസിലിട്ട് പെണ്ണുങ്ങളെ കയറി പിടിക്കുന്ന ലൈംഗികാതിക്രമം നടത്തിയ പി ശശിയും പി കെ ശശിയും പുണ്യാളന്മാരാണോ? രണ്ട് പുണ്യാളന്മാർക്കെതിരെയും പാർട്ടി നടപടിയെടുത്തിരുന്നല്ലോ. അവരെ പുറത്താക്കുകയും സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തുകയും ചെയ്തു. അത് തെളിവില്ലാഞ്ഞിട്ടായിരുന്നു. അത് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരുന്നല്ലോ നടപടിയെടുത്തത്. പിന്നീട് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ രണ്ട് ശശിമാരെയും പ്രമോഷൻ കൊടുത്ത് ഉന്നത പദവികളിലെത്തിച്ചു. പരാതിപ്പെട്ട സ്ത്രീകളെ പാർട്ടി അടിച്ചൊതുക്കി വായടപ്പിച്ചു. സഖാത്തികൾ പോലും ആ സ്ത്രീകളുടെ പരാതിക്കൊപ്പം നിന്നില്ല. പകരം അവരെ വേട്ടയാടി. പി കെ ശ്രീമതി എന്നത്തെയും പോലെ സഖാക്കളെ സംരക്ഷിച്ചു. അവന്മാരാണ് തൊലിക്കെട്ടി അളക്കാൻ നടക്കുന്നത്. മുകേഷിന്റെ പെണ്ണ് കേസ് ഒതുക്കി തീർത്ത് സംരക്ഷിച്ചത് സാക്ഷാൽ പിണറായി. പക്ഷേ മൈക്ക് കിട്ടിയാൽ പിണറായി ഉടനെ സ്ത്രീ സംരക്ഷണം ഗീർവാണമടിക്കും. രാഹുലിനെതിരെ ഒരു പെൺകുട്ടി പോലും പരാതി പറയാതിരുന്നിട്ടും കൃത്യമായി കോൺഗ്രസ് നടപടിയെടുത്ത് ധാർമ്മികത കാണിച്ചു. കോഴിയെയും കൊണ്ട് പ്രതിഷേധത്തിനിറങ്ങുന്ന അന്തം കമ്മികൾ അവരുടെ പാർട്ടി ആഫീസുകളിലും കൂടി കയറി മാതൃക കാണിക്കണമെന്ന് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് നേരെ ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്ന ഈ വാള് അത് തിരിച്ച് സി പി എമ്മിന്റെ തലക്കിട്ട് തന്നെ വെട്ടുന്നതാണ്. കാരണം വടകരയിൽ ഷാഫി മത്സരിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്, ഇതേ പല ഗിമ്മിക്കുകളും കൊണ്ട് ഷാഫിക്കെതിരെ സി പി എം ഇറങ്ങിയതാണ്.
കാഫിർ സ്ക്രീൻഷോട്ട് അതവസാനം സി പി എമ്മിന്റെ മൂട്ടിൽ തന്നെ വന്ന വീണാണ് പൊട്ടിയത്. ഷാഫിക്ക് അത് ഗുണകരമാകുകയും വടകരയിൽ വമ്പിച്ച വിജയം ഷാഫിക്കുണ്ടാകുകയും ചെയ്തു. അവിടെ തകർന്നടിഞ്ഞു പോയത് ശൈലജയാണ്. ശൈലജയെ വിജയിപ്പിക്കാനെന്നും പറഞ്ഞാണ് ഒരു കൂട്ടം അന്തം കമ്മികൾ വടകരയിൽ പ്രചാരണം നടത്തിയത്. എന്നാൽ അത് ഷാഫിക്ക് വിജയം വെച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോയി. ഇതേ പണി തന്നെയാണിപ്പോൾ വീണ്ടും പാലക്കാട് സി പി എം കാണിച്ചിരിക്കുന്നത്. ഷാഫിക്കെതിരെ വലിയ ആരോപണവും കൊണ്ടുവരുമ്പോൾ എല്ലാ തവണത്തെയും പോലെ ആരോപണങ്ങൾ വലിയ ചൂടൻ ചർച്ചയാകും എന്നാണ് സഖാവ് കരുതിയത്. പക്ഷേ പാലക്കാട്ടെ ജനങ്ങൾ കൃത്യമായി പറഞ്ഞു, ഷാഫിക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ തെളിവ് പുറത്തുവിടാൻ സുരേഷ് ബാബു തയ്യാറാകണം. തെളിവില്ല എങ്കിൽ മാപ്പ് പറഞ്ഞ് ഇപ്പോൾ പറഞ്ഞ ആരോപണങ്ങൾ പിൻവലിക്കണമെന്ന്. എന്നത്തെയും പോലെ സഖാക്കളുടെ പെണ്ണുകേസുകളൊന്നും ഇപ്പോൾ അങ്ങോട്ട് വില പോകുന്നില്ല. ജനങ്ങൾ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. RAHUL MAMKOOTATHIL പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്തിയതും അവിടുത്തെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നതുമാണ് സി പി എമ്മിന് ഇപ്പോൾ വെറി പിടിക്കാനുള്ള കാരണം. Rahul Mamkootathil M L A മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു എം എൽ എ ഓഫീസിലെത്തിയത്. കാണാനെത്തിയവരിൽ നിന്ന് നിവേദനങ്ങൾ സ്വീകരിക്കുകയും ഔദ്യോഗികമായ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തു. താൻ പാലക്കാട്ട് തന്നെ തുടരുമെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്നും രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. രാഹുലിനെ സ്വീകരിക്കാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഭാരവാഹികൾ എത്തുകയും ചെയ്തിരുന്നു. രാഹുലിനെ ഓഫീസിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് മാർച്ച് നടത്തിയ ബി ജെ പി പ്രവർത്തകരെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സി പി എം വലിയ രീതിയിൽ പ്രതിഷേധത്തിന് വന്നില്ലെങ്കിലും ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധ രംഗത്തായിരുന്നു. പക്ഷേ ഒന്നും വിലപ്പോയില്ല. അങ്ങനെ സി പി എം രാഹുലിനെതിരെ എടുത്ത എല്ലാ മുറകളും അടപടലം പൊളിഞ്ഞതോടെയാണ് ഇപ്പോൾ ഷാഫിക്കെതിരെ നീങ്ങിയിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പറയാനുള്ളത്. എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണ കേസിൽ ഗർഭഛിദ്രത്തിന് ഇരയായതായി പറയപ്പെടുന്ന രണ്ട് യുവതികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് വൈകുന്നു. കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്ന് ഇവർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ മൊഴിയെടുക്കുന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. ഇവരുമായി രാഹുൽ സംസാരിക്കുന്ന ശബ്ദരേഖയിലാണ് ഗർഭഛിദ്രം സംബന്ധിച്ച സൂചനയുള്ളത്. പുറത്തുവന്ന സംഭാഷണങ്ങളിലുള്ള ശബ്ദം രാഹുലിന്റേത് തന്നെയെന്ന് സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഹുൽ അശ്ലീല സംഭാഷണം നടത്തിയെന്നതടക്കം പരാതികൾ നൽകിയവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ പതിനൊന്ന് പേരുടെ മൊഴിയാണ് എടുത്തത്. ഇരകളാക്കപ്പെട്ട സ്ത്രീകളുമായി സംസാരിച്ച നാല് വനിതാ മാധ്യമപ്രവർത്തകരുടെ മൊഴിയും കൂട്ടത്തിലുണ്ട്. അതേസമയം രാഹുലിന്റെ മൊഴിയെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയനാക്കിയെന്ന ആരോപണം രാഹുൽ നേരിടുന്നുണ്ടെങ്കിലും കേസിൽ തുടർ നടപടി സ്വീകരിക്കാൻ ഇരകളുടെ മൊഴി അനിവാര്യമാണ്. ഗർഭഛിദ്രം നടന്നതായി തെളിയിക്കുന്നതും വെല്ലുവിളിയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതായത് കേസ് അടപടലം ഉൾട്ടയാകുകയാണ്.
RAHUL MAMKOOTATHIL M L എക്കെതിരായി ഉയർന്ന ലൈംഗിക പീഡന പരാതികളിൽ ജനങ്ങളോട് രാഹുൽ തന്നെ മറുപടി പറയണമെന്ന് യു ഡി എഫ് ചെയർമാനും മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ മരക്കാർ മാരായമംഗലം വ്യക്തമാക്കിയിട്ടുണ്ട്. അഗ്നിശുദ്ധി വരുത്തേണ്ടത് രാഹുലിന്റെ ബാധ്യതയാണ്. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നും പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങൾ തന്റേതാണോ അല്ലയോ എന്നും പറയേണ്ടത് രാഹുലാണ്. ജനപ്രതിനിധി മണ്ഡലത്തിൽ ഇല്ലാത്തതിന്റെ പേരിൽ ജനങ്ങൾ ബുദ്ധിമുട്ടരുതെന്നാണ് ലീഗിന്റെ നിലപാട്. രാഹുലുമായി നേരിട്ട് സംസാരിച്ചില്ല. പാർട്ടിയുടെ സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കൾ ഇരുപത്തിയേഴിനെത്തും. അവരുമായി പുതിയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. രാഹുലിനെതിരായ മറ്റു നടപടികളിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും മരക്കാർ മാരായമംഗലം വ്യക്തമാക്കി. എന്തായാലും രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കളും എത്തിയിരിക്കുന്നത്. അങ്ങനെ കേസ് ഒരു തരത്തിലും രാഹുലിനെ പൂട്ടാൻ കഴിയില്ല എന്നുള്ളൊരു ഘട്ടം വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ സി പി എം ഷാഫിക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. വെറുതെ ആരോപണം പറഞ്ഞിട്ട് കാര്യമില്ല, സുരേഷ് ബാബു കൃത്യമായ തെളിവ് പുറത്തുവിടണം എന്ന് തന്നെയാണ് പാലക്കാട്ടുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Malayalivartha Inside.